രാഷ്ട്രപതി ദ്രൗപദി മുർമു sabarimala ദർശനത്തിനായി പമ്പയിലെത്തും. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ചതിന് ശേഷമായിരിക്കും സന്നിധാനത്തേക്കുള്ള യാത്ര. പമ്പയിൽ നിന്നും വിവരങ്ങളുമായി അനന്തു ചേരുന്നുണ്ട്. അനന്തു, രാഷ്ട്രപതി എപ്പോഴായിരിക്കും പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തുക? അവിടെ എന്തൊക്കെ ചടങ്ങുകളാവും ഉണ്ടാവുക?
സൈമ, അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതി ഈ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തും. രാഷ്ട്രപതി പ്രമാണത്തിൽ നിന്നും ഇവിടേക്കുള്ള ഈ പമ്പയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. അല്പസമയത്തിനകം തന്നെ ഈ പമ്പ തീരത്തെത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം ഈ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്കാണ് എത്തുന്നത്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കണം. നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം. ഈ ഈ ക്ഷേത്രത്തിൽ ഇവിടെയാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ സ്ഥലത്താണ് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം എത്തുക. അവിടെ നിന്നും ഇറങ്ങി നേരെ കെട്ടുനിറയ്ക്കുന്ന സ്ഥലത്തേക്കാണ് എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ കയർ മാറ്റാണ് തറയിൽ രാഷ്ട്രപതിക്ക് വിരിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ചുവന്ന പരവതാനിയാണ് വിരിക്കാറ്. ഇപ്പോൾ ഇവിടെ ഈ കയർ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഇതിലൂടെ ആയിരിക്കും രാഷ്ട്രപതി വരിക. ഇവിടെ നിന്നും നേരെ ഈ കെട്ടുനിറ മണ്ഡപത്തിലേക്കാണ് എത്തുന്നത്. കെട്ടുനിറ മണ്ഡപത്തിൽ അല്പസമയം മുൻപ് തന്നെ മേൽശാന്തിമാർ ചേർന്ന് ദീപം തെളിയിച്ചിരുന്നു. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മേൽശാന്തിമാരും, പമ്പാ ക്ഷേത്രത്തിലെ രണ്ട് മേൽശാന്തിമാരും ശങ്കരൻ നമ്പൂതിരിയും അതോടൊപ്പം തന്നെ വിഷ്ണു നമ്പൂതിരിയും ചേർന്നാണ് കെട്ടി നിറയ്ക്കുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടി നിറയ്ക്കാനുള്ള സാമഗ്രികളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അല്പസമയം മുൻപായിരുന്നു ഇവിടെ ദീപം തെളിയിച്ചത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്. കെട്ടി നിറച്ചതിന് ശേഷമായിരിക്കും രാഷ്ട്രപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതിനുശേഷം സന്നിധാനത്തേക്ക് നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ ഗൂർഖ വാഹനത്തിൽ വാഹന വ്യൂഹമുണ്ട്, അത് തയ്യാറാക്കി നിർത്തും. അതിന് അതിലായിരിക്കും രാഷ്ട്രപതി സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് തിരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പമ്പാ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. നാലു പേരാണ് ഇവിടെ നിന്നും കെട്ടിനിറയ്ക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രപതിയും രാഷ്ട്രപതിയുടെ മരുമകനുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും അടക്കം നാലു പേർ ഇവിടെ നിന്നും കെട്ടിനിറയ്ക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയാണ്. ഉദ്യോഗസ്ഥർ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്, സജ്ജീകരണങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. അല്പസമയത്തിനകം എന്തായാലും രാഷ്ട്രപതി ഈ പമ്പാ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. സൈമ,
അനന്തു, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജില്ലയിൽ ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കാലാവസ്ഥാ സാഹചര്യം എങ്ങനെയാണ്?
നിലവിൽ പമ്പയിലെ കാലാവസ്ഥ തെളിഞ്ഞതാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമെല്ലാം ആശങ്കയുണ്ടായിരുന്നു, ഈ മഴയും അടക്കമുള്ള മൂടൽമഞ്ഞടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. അതിനാലാണ് രാവിലെ ഈ രാഷ്ട്രപതിയുടെ യാത്ര തന്നെ യാത്ര ക്രമീകരണത്തിലൊരു മാറ്റമുണ്ടായത്. നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറങ്ങുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് അത് പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകുന്ന ഒരു കാരണത്താൽ പ്രമാടത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ നിലവിൽ വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ് സന്നിധാനത്തുള്ള ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം പമ്പയിലും നിലയ്ക്കലുമെല്ലാം തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയില്ല, നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമാണ്. മടക്കയാത്രയ്ക്കുൾപ്പെടെ ഈ കാലാവസ്ഥ അനുകൂലമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശുഭകരമായ ഒരു കാലാവസ്ഥ തുടരുന്നു. വളരെ മികച്ച നല്ല രീതിയിലുള്ളൊരു ദർശനം സാധ്യമാകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സൈമ.
ശരി അനന്തു, അനന്തുവിലേക്ക് നമുക്ക് പിന്നീട് വരാം. രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്പസമയത്തിനകം തന്നെ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തും. അവിടെ നിന്ന് കെട്ടുനിറച്ച ശേഷമായിരിക്കും സന്നിധാനത്തേക്കുള്ള യാത്ര. അനന്തു ആയിരുന്നു നമുക്ക് വിവരങ്ങൾ നൽകിയത്.